എല്ലാവർക്കും നമസ്കാരം. SCIENTIFIC OFFICER കെമിസ്ട്രിയുടെയും ഡോക്യുമെന്റ്സിന്റെയും എക്സാം ഡേറ്റ് ആയി. ആദ്യം കെമിസ്ട്രിയെ പറ്റി പറയാം. നവംബർ മാസത്തിൽ എക്സാം ആണ്. സിലബസ് ഏറെക്കുറെ തീർന്നായിട്ടുണ്ട്. കുറച്ചുകൂടെ ടോപ്പിക്സ് കൊണ്ട് ആഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓർഗാനിക് ഒക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. കുറച്ച് ഒരു ആറാമത്തെ മൊഡ്യൂളിൽ കുറച്ച് പെൻഡിങ്ങേ ഉള്ളൂ. ഫിസിക്കൽ ഇനോർഗാനിക് എല്ലാം ഏകദേശം ആയിട്ടുണ്ട്. കുറച്ചുകൂടെ ആഡ് ചെയ്യാനുണ്ട്. അത് റെക്കോർഡ് ക്ലാസ് ആയിട്ടും ലൈവ് ക്ലാസ് ആയിട്ടൊക്കെ നൽകുന്നുണ്ട്. ടെക്നിക്കൽ അസിസ്റ്റന്റ് പരീക്ഷയിൽ നമുക്കറിയാം ഒരു വലിയ സിലബസാണ്. അതേ കണക്കിന് വലിയ സിലബസാണ് ഇതും. ഒരു കോഴ്സ് പഠിക്കാൻ സ്ഥാപനത്തിൽ ജോയിൻ ചെയ്തു, നിങ്ങൾ എക്സാം ഹാളിൽ ചെന്നു, കുറച്ച് ചോദ്യങ്ങളെങ്കിലും ആ സ്ഥാപനത്തിൽ പഠിപ്പിച്ചത് തന്നെ അതേ കണക്ക് കോപ്പി പേസ്റ്റ് ചെയ്ത് വന്നാൽ അത് നിങ്ങൾക്ക് ഉപകാരപ്പെടും. അങ്ങനെയാണ് മാസ്റ്റർ കീ അക്കാദമി മിക്കവാറും പരീക്ഷകളെല്ലാം തന്നെ ഉപകാരപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് എക്സാം കഴിയുന്ന അന്ന് തന്നെ ഞാൻ വീഡിയോ ചെയ്യും. ഞങ്ങൾ പഠിപ്പിച്ചതുപോലെ നിങ്ങൾ ചോദിച്ചോ, ഫീസ് അടച്ച് ജോയിൻ ചെയ്ത് വല്ല ഉപകാരപ്പെട്ടോ എന്ന് പല വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ഡയറി ഫാം ഇൻസ്ട്രക്ടർ പരീക്ഷ അന്ന് വൈകിട്ട് തന്നെ ചെയ്തു. ഒരുപാട് കുട്ടികൾ കമന്റ് ചെയ്തു, നിങ്ങളുടെ അതേ ചോദ്യങ്ങളാണ് പരീക്ഷയ്ക്ക് വന്നത്. അപ്പൊ അങ്ങനെ ചോദ്യങ്ങൾ വരണമെങ്കിൽ നിങ്ങളെ കൊണ്ട് എക്സാമിന് മുമ്പ് വർക്കൗട്ട് ചെയ്യിപ്പിക്കണം. കാരണം കെമിസ്ട്രിയുടെ 1000 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്തിരിക്കുന്നത്. ഒന്നും രണ്ടും അല്ല, 1000 ക്വസ്റ്റ്യൻസ്. അതിൽ നിന്ന് ഒരു 50 എണ്ണമെങ്കിലും പരീക്ഷ ഉറപ്പായിട്ട് ചോദിക്കും. നിങ്ങൾ ഈ കോഴ്സ് പർച്ചേസ് ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ ആപ്പിൽ കയറി കണ്ടന്റ് നോക്കുക. കണ്ടന്റിനകത്ത് 1000 ക്വസ്റ്റ്യൻ ഡിസ്കഷൻ ഫോൾഡർ ഉണ്ട്. അല്ലാതെ തന്നെ കുറെ ക്വസ്റ്റ്യൻസ് ഉണ്ട്. പ്രത്യേകം തന്നെ 1000 ക്വസ്റ്റ്യൻ ഡിസ്കഷൻ കെമിസ്ട്രിയുടെ ഫോൾഡറിനകത്തുണ്ട്. അപ്പം 1000 ക്വസ്റ്റ്യൻസ് ആണ് ഡിസ്കസ് ചെയ്യുന്നത്. 100% ഉപകാരപ്പെടും. ഓൾറെഡി ആപ്പിനകത്ത് തന്നെ ഉണ്ട്. നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുക, ചെയ്ത് പഠിക്കുക, ഉറപ്പായിട്ട് ഇത് ഉപകാരപ്പെടും. പുതിയ ബാച്ച് ഒക്ടോബർ 14-ാം തീയതി ആരംഭിക്കുന്നുണ്ട്. ആ കോഴ്സ് ജോയിൻ ചെയ്യുക, പഠനം ആരംഭിക്കുക. Thank you.